ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന്റെ വാർഷികത്തിൽ പങ്കെടുക്കാനാണ് ഹമാസ് നേതാക്കൾ ഇറാനിലെത്തിയത്. ഹമാസ് നേതാക്കളായ ഖലീൽ അൽഹയ്യ, മുഹമ്മദ് ദാർവിഷ്, നിസാർ ഔദള്ള എന്നിവരാണ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇറാന്റെ തുടർച്ചയായ പിന്തുണയ്ക്ക് അവർ നന്ദി അറിയിച്ചു. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും നിലവിലുള്ള സാഹചര്യങ്ങളും മുന്നേറ്റങ്ങളെയും കുറിച്ചുള്ള റിപ്പോർട്ട് ഹമാസ് നേതാക്കൾ അദ്ദേഹത്തിന് സമർപ്പിച്ചു. വളരെ അഭിമാനത്തോടെയാണ് ഞങ്ങളിന്ന് നിങ്ങളെ കാണാൻ വരുന്നത് എന്ന് അൽഹയ്യ ഖമേനിയോട് പറഞ്ഞതായി ഇറാനിയൻ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നിങ്ങൾ സയണിസ്റ്റ് ഭരണകൂടത്തെ പരാജയപ്പെടുത്തിയെന്നും അത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പരാജയമാണെന്നും ഹമാസ് നേതാക്കളോട് ഖമേനി പറഞ്ഞു. അവരുടെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ നിങ്ങൾ അവരെ അനുവദിച്ചില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനെതിരായ യു എസിന്റെ ഭീഷണികൾ രാജ്യത്തിന്റെ മാനസികാവസ്ഥയെ തെല്ലും ബാധിക്കില്ലെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. അതേസമയം വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് മൂന്ന് ഇസ്രയേലി ബന്ദികളെ കൂടി മോചിപ്പിച്ചു. നൂറ്റി എൺപത്തിമൂന്ന് പലസ്തീനികളെ ഇസ്രയേലും വിട്ടയച്ചു. ദൈറുൽ ബലാഹിലായിരുന്നു ബന്ദിമോചന ചടങ്ങ്. അതിനിടെ ഇറാന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക ഭീഷണിയായാൽ തിരിച്ച് അമേരിക്കയ്ക്കും ഭീഷണി ഉയർത്തുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിട്ടുള്ളത്. ടെഹ്റാനുമായുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് യു എസുമായി ചർച്ച നടത്തുന്നത് ബുദ്ധിശൂന്യമാണെന്ന് ഖമേനി തിരിച്ചടിച്ചത്. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ മാന്യമോ ബുദ്ധിപരമോ ആയിരുന്നില്ലെന്നും ഇത്തരമൊരു സർക്കാരുമായി ചർച്ചകൾ പാടില്ലെന്നും ഖമേനി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ട്രംപുമായൊരു തുറന്ന യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ് ഖമേനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇറാൻ വിപ്ലവത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് ഇറാൻ പരമോന്നത നേതാവ് നിലപാട് വ്യക്തമാക്കിയത്. അവർ നമ്മളെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നു, നമ്മൾക്കെതിരെ ഭീഷണി മുഴക്കുന്നു. നമ്മളെ ഭീഷണിപ്പെടുത്തിയാൽ തിരിച്ചും ഭീഷണി മുഴക്കും. ഭീഷണി അവർ നടപ്പാക്കിയാൽ നമ്മളും തിരിച്ചടിക്കും. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ അവരുടെ രാജ്യസുരക്ഷയ്ക്ക് നേരെ ആക്രമിക്കാൻ യാതൊരു മടിയുമുണ്ടാവില്ല എന്നും ഖമേനി സൈനിക കമാൻഡർമാരോടായി പറഞ്ഞു. അമേരിക്കക്കാർ ഇരുന്ന് ലോകഭൂപടം മാറ്റിവരയ്ക്കുകയാണ്. എന്നാൽ അത് കടലാസിൽ മാത്രമാകും, അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമില്ല. അവർ നമ്മെക്കുറിച്ച് പ്രസ്താവന നടത്തുകയും അഭിപ്രായം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾ അവരെയും ഭീഷണിപ്പെടുത്തും. അവർ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ലംഘിക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ലാതെ ഞങ്ങൾ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനൊപ്പമാണ് ഗാസ സ്വന്തമാക്കുമെന്ന് ട്രംപിന്റെ അപ്രത്യക്ഷിത പ്രഖ്യാപനം കൂടി വന്നത്. ഇത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കാൻ കാരണമായി. യുദ്ധത്താൽ തകർന്ന പലസ്തീൻ പ്രദേശമായ ഗാസ മുനമ്പ് തന്റെ രാജ്യം ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്നും U S president Donald Trump പറഞ്ഞു. ട്രംപിന്റെ ആശയം ചരിത്രത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. ട്രംപ് ഗാസയ്ക്ക് വ്യത്യസ്തമായൊരു ഭാവി വിഭാവനം ചെയ്യുന്നുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഇതേ തുടർന്നാണ് ഇറാൻ അമേരിക്കയോട് ലോകഭൂപടം കടലാസിൽ വരച്ചു കളിക്കാൻ ആവശ്യപ്പെട്ട് രംഗത്തുമെത്തിയത്. News desk Keralakaumudi.